Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് വീണ്ടും ഇവിടെ ഒരു Brezza വണ്ടി ഒരു വർക്കാണ് ചെയ്യാൻ പോകുന്നത്. വർക്ക് തുടങ്ങിയിട്ടില്ല, വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ. സാധാരണ നമ്മൾ വർക്ക് തുടങ്ങി പകുതി കഴിയുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. അപ്പൊ ഈ വണ്ടിയുടെ വർക്ക് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യാൻ പോകണുള്ളൂ. നമുക്കിതിൽ മെയിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഒരു സീറ്റ് കവർ നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നയൻ ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. ഫോർ ഡോർ സ്പീക്കർ, അത് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്പീക്കറാണ് നമ്മൾ ഉദ്ദേശിച്ചതാണ്. അതിങ്ങനെ കസ്റ്റമർ മാറ്റണമെന്ന് അറിയില്ല, അത് ഫിറ്റ് ചെയ്യണ നേരത്തെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ അടിയിൽ വിനയൽ മാറ്റ് നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഫോഗ് ലാമ്പ് ചെയ്യണം. അതേപോലെ തന്നെ ബാക്കിൽ റിയർ ബമ്പർ റിഫ്ലക്ടർ മാറ്റിയിട്ട് അവിടെ ഒരു എൽ ഇ ഡി ആഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളും വണ്ടിയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഇത് ബേസ് മോഡലാണ്, നമുക്കിതിൽ വണ്ടി ഇല്ല, അല്ല സോറി വണ്ടി ഇല്ല എന്നല്ല, ഇതില് സ്റ്റീരിയോ വരുന്നില്ല. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ ഹെഡ് റെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബാക്കിലെ സീറ്റിൽ ഹെഡ് റെസ്റ്റ് ഇല്ല, കണ്ടാ ബാക്ക് സീറ്റിൽ ഹെഡ് റെസ്റ്റ് വരുന്നില്ല. ഇതിൽ നമ്മൾ ഹെഡ് റെസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. കമ്പനി വരുന്ന ഒറിജിനൽ ഹെഡ് റെസ്റ്റും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ വണ്ടി ഒന്ന് പരിചയപ്പെടാം നമുക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി വരുന്നത്. ഞാൻ പറഞ്ഞിരുന്നു വണ്ടി ബേസ് മോഡൽ വണ്ടിയാണ്. Brezza ഏറ്റവും ബേസാണ്. ഇതിൽ നമുക്ക് സെറ്റ് വരുന്നില്ല. ഫോർ ഡോർ സ്പീക്കറും ഇല്ല, സ്പീക്കർ നമുക്ക് വേണം. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിലെ ഹെഡ് റെസ്റ്റ് ഞാൻ കാണിച്ചു തന്നിരുന്നു, ബാക്കിലെ ഹെഡ് റെസ്റ്റ് ഇല്ല. അപ്പൊ ഇതിലേക്ക് ഹെഡ് റെസ്റ്റ് കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. പിന്നെ നമുക്ക് ചെയ്യുന്ന ഇതിലേക്ക് ഫോഗ് ലാമ്പ് ഇല്ല, ഫോഗ് ലാമ്പ് ആഡ് ചെയ്യണം. പിന്നെ അടിയിൽ വിനയൽ മാറ്റ്. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പൊടി മണ്ണൊക്കെ ഉണ്ട്. അത് മാറ്റി നമ്മൾ വാക്യൂം ക്ലീനർ വെച്ച് ക്ലീൻ ചെയ്തതിനു ശേഷം നല്ല മാറ്റ് നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. പിന്നെ rear reflector L E D നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും വർക്കുകളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് വർക്കുകൾ കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് വീണ്ടും കാണാം. അപ്പൊ ആ സീറ്റിന്റെ വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റ് നമ്മൾ ഫുൾ ബ്ലാക്ക് ആണ്. അതിൽ ഫുൾ ബ്ലാക്കിൽ ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, സിൽവർ കളറിലൊരു പൈപ്പിംഗ്. അത് റൂൾ മോഡലും സൈഡിൽ ഡയമണ്ട് കട്ടും കൂടിയിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ സീറ്റ് കവർ ചെയ്തിട്ടുള്ളത്. സൈഡിലെ വിങ്സിലാണ് നമ്മൾ ഡയമണ്ട് കട്ട് കൊടുത്തിരിക്കുന്നത്. ബാക്കി നമ്മുടെ ചാരുഭാഗം അതേപോലെ തന്നെ സീറ്റ് ഭാഗം നമ്മൾ കൊടുത്തിട്ടുള്ളത് റൂൾ മോഡലാണ്. അപ്പൊ ശരിക്കും വൺ ഇഞ്ച് ഫോം ഇട്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടൊരു സീറ്റാണ്. ഫുൾ ബ്ലാക്ക് ചെയ്യാനോട് കാരണമുണ്ട്, പൈപ്പിംഗ് മാത്രമേ നമ്മൾ സിൽവർ കൊടുത്തിട്ടുള്ളൂ. ഫുൾ ബ്ലാക്ക് എന്ന് പറയുമ്പോൾ വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത് ഫുൾ ബ്ലാക്ക് ആണ്. അതുകൊണ്ടാണ് ഇതേ ഡ്രൈവർ സൈഡിൽ സീറ്റ് നമ്മൾ കയറ്റി വിട്ടു. അതേപോലെ തന്നെ അടിയിലേക്കുള്ള വിനൈൽ മാറ്റ് നമ്മൾ ചെയ്തു. വിനൈൽ മാറ്റും അതേ അടിയിൽ നമ്മൾ ഇതേ വിനൈൽ മാറ്റ് ഒരു സൈഡ് കഴിഞ്ഞ് ആ സൈഡ് വിനൈൽ മാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു വണ്ടിയിൽ ഇതേ ഡോർ പാഡ് കാണുമ്പോൾ അറിയാം അതിൽ സ്പീക്കേഴ്സ് ഒന്നിലും ഇല്ല. അതേപോലെ തന്നെ ഇതേ സൈഡിൽ രണ്ട് മിറർ നമ്മൾ ഊരിയെടുത്തു. അപ്പോൾ നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം മാത്രമല്ല, ത്രീ സിക്സ്റ്റി ആഡ് ചെയ്യാവുന്നൊരു സിസ്റ്റമാണ് നമ്മളിലേക്ക് കയറ്റുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡിലെ മിറർ രണ്ടും ഊരിയിട്ടുള്ളത്. അപ്പോൾ ആ മിററിൻ്റെ അടിയിൽ ഒരു ക്യാമറ വരും. എന്ന് വെച്ചാൽ ലെഫ്റ്റിലെ മിററിലും റൈറ്റിലെ മിററിലും ഓരോ ക്യാമറ വരും. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്കൊരു ക്യാമറ വരും. അതേപോലെ തന്നെ ബാക്കിലേക്കൊരു ക്യാമറ വരും. ഇത് ഈ റൈറ്റ് സൈഡിലെ മിററിൽ ക്യാമറ അടിയിൽ ഫിറ്റ് ചെയ്തേക്കണു. അതിൻ്റെ മിററിൻ്റെ ഫിറ്റിങ്സും അവിടെ കഴിഞ്ഞു. അതേപോലെ തന്നെ ദേ ഫ്രണ്ടിലത്തെ ക്യാമറ അതേ നമ്പർ പ്ലേറ്റിൻ്റെ മുകളിൽ വരുന്നൊരു ക്യാമറ, നാല് ക്യാമറ. ഇപ്പോൾ ത്രീ സിക്സ്റ്റി എന്ന് പറയുമ്പോൾ ഒരു നാല് ക്യാമറ ഉണ്ടായിരിക്കും.
കണ്ടോ, ഇത് ലെഫ്റ്റ് സൈഡിലും മിററിലും അടിഭാഗത്ത് നമ്മൾ ക്യാമറ ആഡ് ചെയ്തു. അപ്പോൾ സാധാരണ ഒരു നയൻ ഇഞ്ച് സിസ്റ്റം അല്ല ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ത്രീ സിക്സ്റ്റിയും കൂടിയും ഉൾപ്പെടുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ നയൻ ഇഞ്ചിൻ്റെ ഒരു സ്റ്റീരിയോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ത്രീ സിക്സ്റ്റിയുടെ ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ത്രീ സിക്സ്റ്റി ഓപ്ഷനുള്ള നല്ല ത്രീ സിക്സ്റ്റി ക്യാമറയും കൂടിയിട്ടുള്ളൊരു സെറ്റാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ബാക്കിലേക്ക് വരുന്ന rear reflector L E D, ആ റിഫ്ലക്ടർ മാറ്റിയിട്ട് ഒരു എൽ ഇ ഡി നമ്മളെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ആ റിഫ്ലക്ടർ വരുന്ന എൽ ഇ ഡി വരുന്നത്. ഇതാണ് റിഫ്ലക്ടർ നമ്മൾ ഊരി അതിൽ നിന്ന് ഇതാണ് എൻ്റെ റിഫ്ലക്ടർ വരുന്നത്. അത് ഊരിയിട്ട് നമ്മൾ ആരോ ടൈപ്പ് ലൈറ്റ് കത്തുന്ന ഒരു L E D reflector L E D light നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ ക്യാമറയുടെ വർക്കും അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ഇപ്പം നമ്മുടെ വിനയൽ മാറ്റിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞ് സീറ്റ് എല്ലാം ഫുൾ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. ആ ബാക്കി വർക്ക് നമുക്ക് ത്രീ സിക്സ്റ്റിയും ഒന്ന് വർക്ക് ചെയ്യിച്ച് കാണാം. പിന്നെ നല്ലൊരു റൂഫ് റെയിൽ നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ക്രോം ഐറ്റംസ്, ക്യാച്ച് കവറോ അല്ലെങ്കിൽ വിൻഡോ വാർണിഷ് ലോവറോ അങ്ങനെയുള്ള ഐറ്റംസ് നമ്മളിൽ ചെയ്തിട്ടില്ല. ആ റൂഫിൽ നമ്മളൊരു റൂഫ് റെയിൽ ഒട്ടിച്ചിട്ടുണ്ട്. ഈ റൂഫ് റെയിൽ വരുമ്പോൾ വണ്ടിക്ക് നല്ല ഷോ തന്നെയാണ് കേട്ടോ. ഇതാണ് ആ റൂഫ് റെയിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൂഫ് റെയിൽ നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ശരിക്കും അത് സിൽവറാണ് വരുന്നത്, അടിഭാഗത്ത് മാത്രമാണ് ചെറിയൊരു ബ്ലാക്ക് വരുന്നുള്ളൂ. അതേപോലെ തന്നെ നമ്മളിലേക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ചൊന്ന് കാണും ചെയ്യാം. സീറ്റ് അടിപൊളിയായിട്ട് കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോൾ. ആ റൂളും അതേപോലെ സൈഡിൽ ചെറിയൊരു ഡയമണ്ട് കട്ടും നല്ല സ്റ്റൈലായിട്ടുള്ളൊരു സീറ്റ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് കാണും ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റിയുടെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ റിവേഴ്സ് ഗിയർ ഇടുമ്പോൾ കറക്റ്റ് ബാക്ക് കറക്റ്റായിട്ട് വരും. അതേപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് ആയാലും റൈറ്റ് ആയാലും സെപ്പറേറ്റ് കാണാൻ പറ്റും. നമ്മൾ ഇൻഡിക്കേറ്റർ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവും. നമ്മൾ എന്ത് ഫംഗ്ഷൻ ആയാലും ഇപ്പോൾ വീഡിയോ കാണായാലും എന്ത് ചെയ്യായാലും നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലെഫ്റ്റും വരും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ ലെഫ്റ്റും വരും, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാൽ റൈറ്റും വരും. അതേപോലെ വൈഡായിട്ട് കാണാം. അത് ഞാൻ ആ കൈ കൊണ്ട് കാണിക്കുന്നതാണ്. വളരെ വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാമറ നല്ല വൈഡായിട്ട് കാണാവുന്ന ഒരു ക്യാമറ തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ത്രീ ഡി വ്യൂ, ഇത് ഫ്രണ്ടാണ്, ഇത് ബാക്ക്, അതേപോലെ തന്നെ ഇത് സൈഡ്, ലെഫ്റ്റ് സൈഡ്, ഇത് റൈറ്റ് സൈഡ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടും ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ലെഫ്റ്റ് സൈഡും അതേപോലെ ഇത് ഇപ്പോൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടപ്പോഴാണ് ലെഫ്റ്റിലേക്ക് ക്യാമറ ഓൺ ആയത്, ഇത് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു, ഇത് റൈറ്റ് സൈഡും ഓണായി. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിൽ എന്തെങ്കിലും വരുന്നുണ്ടോ, എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇതിപ്പോൾ ലെഫ്റ്റും റൈറ്റും ഒരുമിച്ച് കാണുന്നതാണ്. ഇത് ഫ്രണ്ട് വൈഡായിട്ട് കാണാവുന്നതാണ്.
വളരെ വൈഡായിട്ട് കാണാൻ പറ്റും നമുക്ക് ഫ്രണ്ട്. അതേപോലെ തന്നെ നമുക്ക് വീഡിയോ കാണാനും ബാക്കി ആപ്പുകൾ ഇതിൽ ഡൗൺലോഡ് ചെയ്യാനും എല്ലാം സാധിക്കും കേട്ടോ. അത്ര ഈ ആൻഡ്രോയിഡ് സിസ്റ്റം ആയതുകൊണ്ട് നമ്മൾ ഹോട്ട്സ്പോട്ട് വഴിക്ക് ഡാറ്റ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ആപ്പുകളും അതിൽ ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ത്രീ സിസ്റ്റം കൂടി ഉൾപ്പെടുന്ന ഒരു സിസ്റ്റമാണ് അപ്പോൾ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്പീക്കർ ഞാൻ ഫിറ്റ് ചെയ്യുമ്പോൾ കാണിച്ചില്ല. സ്പീക്കർ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇൻഫിനിറ്റിയുടെ ആൽഫ എന്ന് പറഞ്ഞ സ്പീക്കറാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഫോർ ഡോറും നമ്മൾ ഇൻഫിനിറ്റിയുടെ ആൽഫ എന്ന് പറഞ്ഞ സ്പീക്കറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ സീറ്റ്, പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിലേക്ക് വിനയൽ മാറ്റ്, റൂഫ് റെയില്, പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം. ഇതിപ്പോൾ നമ്മൾ വീഡിയോ അതിലെ തന്നെ ഒരു വീഡിയോ പ്ലേ ചെയ്തിരിക്കുന്നതാണ്. നല്ല ക്ലാരിറ്റി ഉള്ള എച്ച് ഡി ക്വാളിറ്റി ഉള്ള സെറ്റാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തത്. സ്നാപ്ട്രോണിക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ സ്റ്റീരിയോ ആണ് കേട്ടോ നമ്മൾ ഇതിൽ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് വേറെ കമ്പനികളുടെ സ്റ്റീരിയോസും വരുന്നുണ്ട്. ഇപ്പം നമുക്ക് ഷാർപ്പിൻ്റെ സ്റ്റീരിയോ വരുന്നുണ്ട്. ഷാർപ്പ് വരുമ്പോൾ നമുക്ക് റേറ്റ് ഇത്തിരി കൂടുതലാണ്. പക്ഷെ രണ്ട് വർഷം നമുക്ക് വാറണ്ടി ഷാർപ്പിന് വരുന്നുണ്ട്. റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് ഷാർപ്പിനുള്ളത്. അതേപോലെ തന്നെ നമ്മളിലേക്ക് റൂഫ് റെയിലും rear reflector L E D നമ്മളതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സീറ്റ് അടിപൊളി സീറ്റ് തന്നെയുണ്ട് കേട്ടോ. വേറെ ക്രോമിന്റെ ഒരു വളരെയധികം ക്രോമുകൾ ഇതിലേക്ക് കയറ്റിയിട്ടില്ല. എന്താ കാരണം വെച്ചാൽ നമ്മൾ വിൻഡോ ഗാർണിഷ് ലോവറോ അല്ലെങ്കിൽ ക്യാച്ച് കവറോ. ഇനിയിപ്പോൾ ബാക്കിലൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇതിൽ ഹെഡ് റെസ്റ്റ് ഇല്ലാത്തൊരു മോഡലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഫസ്റ്റ് വീഡിയോയിൽ വീഡിയോ കാണിക്കുമ്പോൾ വണ്ടി കാണിക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിൽ ഹെഡ് റെസ്റ്റ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഹെഡ് റെസ്റ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് കമ്പനി വരുന്ന സെയിം ഹെഡ് റെസ്റ്റ് തന്നെയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞ് നമുക്ക് നമുക്ക് റിയർ റിഫ്ലക്ടർ നമ്മൾ മാറ്റി അവിടെ എൽ ഇ ഡി വെച്ചൊന്ന് വർക്ക് ചെയ്ത് കാണാം. അത് മാട്രിക്സ് ആണ് കണ്ടത്. അതിൽ നമുക്ക് ഇപ്പോൾ ഹസാർഡ് ഇട്ടപ്പോഴാണ് അങ്ങനെ വരുന്നത്. അതേപോലെ പാർക്ക് ഇട്ടാലും രണ്ട് സൈഡും കത്തും. അതേപോലെ തന്നെ ബ്രേക്കും വരുന്നുണ്ട്. മൂന്ന് ഐറ്റം നമുക്ക് അതിൽ വരുന്നുണ്ട്, പാർക്ക്, ബ്രേക്ക്, ഇൻഡിക്കേറ്റർ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്കറിയാം Brezza കുറേ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വളരെയധികം വണ്ടികൾ ചെയ്തിട്ടുള്ള എൻ്റെ വീഡിയോസ് ഓൾറെഡി ഇതിൽ കിടക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു വീഡിയോ കൂടി നമ്മൾ എടുത്തിട്ടെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.